Hi friends, അപ്പോൾ നമ്മൾ വീണ്ടും പുഴയ്ക്ക് ഇറങ്ങിയിരിക്കാം കേട്ടോ. കുറച്ച് കാലത്തിന് ശേഷം കുറച്ച് കാലത്തിന് ശേഷം പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റത്തെ മഴയിൽ ഫുള്ള് വെള്ളമായിരുന്നു. അപ്പോൾ വെള്ളം ഒന്ന് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ഇറങ്ങിയിരിക്കാം കേട്ടോ. നമ്മൾ ആരലിന് ഉദ്ദേശിച്ചിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല വെള്ളം കയറി ഇറങ്ങിയോണ്ട് ഗ്യാപ്പുകളൊക്കെ നല്ല ആരലുണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് ആരൽ ബൈറ്റായിട്ട് മണ്ണീരായിട്ടാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇട്ടപ്പോൾ തന്നെ ആരലിന് പകരം നല്ലൊരു സിലോപ്പി കിട്ടി കേട്ടോ. അതിനുശേഷം വീണ്ടും ഇട്ട് നല്ല അപ്പോൾ തന്നെ നല്ലൊരു ആരലടിച്ചു. നല്ല സൈസ് ആരലൊന്നല്ല, എന്നാലും കുഴപ്പമില്ലാത്ത നല്ലൊരു ആരൽ തന്നെ കേട്ടോ കിട്ടിയത്.
ലാസ്റ്റത്തെ വണ്ടിയിൽ അടിച്ചു നോക്കിയാ.
അത് കഴിഞ്ഞ് അപ്പോഴേക്കും അടുത്തതൊന്നും കിട്ടിയിട്ടോ. നല്ല പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനുള്ള ബൈറ്റ് നമ്മുടെ അടുത്തില്ല എന്നുള്ള ഒറ്റ പ്രശ്നം ഉണ്ടാവുള്ളൂ. കുറച്ച് മണ്ണിൻ്റെ മണ്ണിൻ്റെ കുറവാണ്, അത് മാത്രമേ ഒരു കുഴപ്പമുണ്ടായിരുന്നുള്ളൂ കേട്ടോ. കിട്ടണമൊക്കെ ഒരു മീഡിയം സൈസുള്ള ആരലാട്ടോ കിട്ടുന്നത്. ഞങ്ങൾ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വേറെ ഒരാൾ പിടുത്തം നിർത്തി പോകുന്നുണ്ട്. ആൾക്ക് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ബോറടിക്കാണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു അഞ്ച് ആറ് മിനിറ്റിനുള്ളിൽ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അതിന് മാത്രമുള്ള ബൈറ്റില്ല, മണ്ണിലില്ല, അത് മാത്രമേ ഒരു കുഴപ്പമുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഒരു ചക്കപ്പണ്ണന് ബാക്കിയൊക്കെ ഇതന്നെ കിട്ടിയത്, ആരലിനെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.